ദക്ഷിണ കൈലാസമായ കൊട്ടിയൂർ മഹാകൈലാസ ക്ഷേത്രം. പ്രകൃതിയും മനുഷ്യനും ദൈവവും ഒന്നാകുന്ന സ്ഥലം. ക്ഷേത്രത്തിൻ്റെ ചരിത്രം ദക്ഷയാഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഹൈന്ദവ പുരാണമനുസരിച്ച് തൻ്റെ മകൾ ശിവനുമായുള്ള വിവാഹത്തിൽ തൃപ്തരാകാതെ ദക്ഷ പ്രജാപതി തൻ്റെ മകളായ സതീദേവിയെയും ശിവനെയും അറിയാതെ ഒരു സ്ഥലത്ത് ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു. ദക്ഷൻ്റെ ഉദ്ദേശമറിയാതെ സതീദേവി യാഗഭൂമി സന്ദർശിച്ചു. പക്ഷേ സതിയുടെ പിതാവിൽ നിന്നും അവ അപമാനിക്കപ്പെട്ടു. വേദനിക്കുകയും അപമാനിക്കുകയും ചെയ്ത അവൾ തൻ്റെ യോഗശക്തി കൊണ്ട് ആത്മാഹുതി ചെയ്തു. ഈ പ്രവൃത്തിയിൽ അസ്വസ്ഥനും രോഷാകുലനുമായ ശിവൻ വീരഭദ്രനായി താണ്ഡവ നൃത്തമാടുകയും ദക്ഷനെ ശിരച്ഛേദം ചെയ്യുകയും ചെയ്തു. ആ സമയത്ത് ശിവന്റെ ജട വന്ന് വീണ സ്ഥലമാണ് കൊട്ടിയൂർ മഹാക്ഷേത്രം എന്ന് അറിയപ്പെടുന്നു. ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂരെന്നും ഒരു ഐതിഹ്യ കഥകൾ പറയുന്നുണ്ട്. എതിർ ബാബലി നദിയുടെ തീരത്ത് അക്കരെ കൊട്ടിയൂർ, ഇക്കരെ കൊട്ടിയൂർ എന്ന് രണ്ട് ക്ഷേത്രമുണ്ട്. മെയ് ജൂൺ മാസത്തിൽ വരുന്ന ക്ഷേത്രത്തിലെ വാർഷിക ഉത്സവമായ വൈശാഖ മഹോത്സവത്തിൽ ഇരുപത്തെട്ട് ദിവസമാണ് യാഗമഹോത്സവം നടക്കുന്നത്.